ഇതാ ഇന്നലെ രാത്രി ഇവിടെ ഭയങ്കര മഞ്ഞ് വീഴ്ചയായിരുന്നു കേട്ടോ. ഞാൻ നമ്മുടെ പൂച്ചകൾക്കൊക്കെ തീറ്റ കൊടുത്തു. ഞാൻ ഇരിക്കുന്നുണ്ട്. ചിമ്പൂട്ടനകത്ത് കയറിയിട്ടുണ്ട്. ചിമ്പുവിനെ ഞാനിവിടെ അകത്ത് കയറ്റിയിട്ടാണ് ഫുഡ് കൊടുക്കാം. അവനവിടെ അകത്തേക്ക് ഓടിപ്പോയിട്ടുണ്ട്. ഞാൻ ഡോറ് തുറക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര പേടിയാണ്. ഇവർ നമ്മൾ ഡോറ് തുറക്കുമ്പോൾ തന്നെ ഓടും. ഇതാ ഓടണം രണ്ടെണ്ണം. ആ ചിമ്പൂട്ടനും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ചിമ്പുവിനെ അങ്ങനെ ഇഷ്ടമില്ല, അകത്തിരിക്കുന്നത് അങ്ങനെ അത്രയ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അവരവിടെ നമ്മളവിടെ കൂട് വെച്ചിട്ടുണ്ടല്ലോ, ആ കൂടിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. നല്ല തണുപ്പാട്ടോ. ഇത് മൊത്തം അതാ നോക്കിക്കേ, നല്ല മെത്ത പോലെ കിടക്കുന്നത്. ഇവരെ കാലിൻ്റെ പാടുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ക്യാഷ് വന്നിട്ടുണ്ട്. കാജ എൻ്റെ ചെരുപ്പുമ്മയ്ക്ക് നോക്കിക്കേ, മഞ്ഞ് വീണ് കിടക്കുക. ക്യാഷ് അങ്ങോട്ട് പോയി. അല്ല, ക്യാഷ് ഇവിടെ ഉണ്ട്, കാജൽ അങ്ങോട്ട് പോയി. ഇതാ നോക്കിക്കേ, നല്ല മെത്ത പോലെ കിടക്കണേ. അവരുടെ കാൽപ്പാടുകൾ മാത്രമായിട്ടാ ഈ കാണണത്. ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് വീണേക്കുന്നുണ്ട്. നന്നായിട്ട് വീണിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടേബിളൊക്കെ നോക്കിക്കേ, മൊത്തം മഞ്ഞിൽ മൂടി കിടക്കുക. എന്തായിരുന്നാലും നേരം വെളുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനവിടെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾക്ക് എന്തായിരുന്നാലും ഇന്ന് നമ്മുടെ ഡ്രൈവേല ആ മഞ്ഞൊക്കെ മാറ്റണം. അപ്പോൾ നല്ല രസമായിട്ടാണ് നടക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അവരെ കാൽപ്പാടുകൾ മൊത്തം അവിടെ, അവരെ കസിപ്പാട് ഉള്ളിൽ നിന്ന് ഇറങ്ങി കയറിയും ചെയ്യുന്നതാണ് ഈ കാണുന്നത്. മരത്തുമ്മയ്ക്ക് നന്നായിട്ട് നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ പോലെ ഇരിക്കുന്ന മരത്തുമ്മയ്ക്ക് നന്നായിട്ട് മഞ്ഞ് പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. നേരം വെളുക്കുമ്പോൾ കാണിക്കാം. ഞാൻ ഡോറടക്കട്ടെ, നല്ല തണുപ്പ്.
ഈ വണ്ടിമേന്ന് സ്നോ മാറ്റുന്ന ബ്രഷ് കണ്ടുണ്ടോ?
ഏ
വണ്ടിമേന്ന് സ്നോ മാറ്റുന്ന ബ്രഷ് കണ്ടുണ്ടോ?
ഇല്ല,
അപ്പോൾ ഞങ്ങൾ സ്നോ മാറ്റാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. പോൾസേട്ടൻ ഓൾറെഡി നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്ത് സ്നോ മാറ്റുന്ന ബ്ലോവർ ഉണ്ട്. അത് വെച്ചിട്ട് ഇങ്ങനെ ഓടിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്നോ മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി എളുപ്പമാണ്. പക്ഷേ പോൾസേട്ടൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. മെഷീൻ ഓടിക്കുന്ന സൗണ്ട് കേൾക്കണില്ല. മെഷീൻ ഇനി വർക്ക് ചെയ്യണില്ല എന്ന് തോന്നണം. എന്തായിരുന്നാലും പോയി നോക്കട്ടെ. നമ്മുടെ ഈ മരത്തുമ്മയ്ക്ക് സ്നോ പിടിച്ചിരിക്കണ നോക്കിക്കേ, ഇലയമ്മയ്ക്ക്. താറാവ് എൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്നോയിൽ കളിക്കുന്നത്. നമ്മുടെ വണ്ടിയൊക്കെ നോക്കിക്കേ, സ്നോയിൽ മുങ്ങി കിടക്കട്ടെ. എല്ലായിടത്തും നിറച്ചും സ്നോയാണ്. അത് നോക്കിക്കേ. ഇപ്പം എന്തായിരുന്നാലും സ്നോ മാറ്റാണ്ട് നമുക്ക് വണ്ടിയൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇപ്പം മാറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ആ ഓണായില്ലോ. ആ ഓണാവണില്ലേ പോൾസേട്ടാ? ഇതാട്ടാ സ്നോ മാറ്റുന്ന മെഷീൻ കണ്ട? ആ സാധനം കണ്ട? അങ്ങനെ ഒരു കറങ്ങണ നമ്മുടെ നാട്ടിലെ ഈ ട്രാക്ടറിൻ്റെ അടിയിലേക്ക് ഉണ്ടാകുന്നതാണ് ആ സാധനം പോലത്തെ ഒരു സാധനം. അതിൻ്റെ അവിടെ ഒരു കുഴൽ വെക്കും. ഒരു കുഴൽ കണ്ടില്ലേ, അതിൻ്റെ മുകൾ ഉള്ളിക്കൂടെ സ്നോ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പറക്കും. ഞാൻ ഓടിക്കുമ്പോൾ കാണിച്ചു തരാം. ഓടുമെന്ന് വിചാരിക്കണു ഞാൻ. പോൾസേട്ടൻ ഫുള്ള് സെറ്റപ്പില്ല, കാരണം സ്നോ വീണ് നടക്കണേ ഭയങ്കര തണുപ്പാ. ഓടണല്ലേ പോൾസേട്ടാ? ഓടണില്ലേന്ന് സൗണ്ട് കേട്ടില്ല. പോ. ഇതാണ് നമ്മുടെ മെഷീൻ. ഇതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ സ്നോ പുറത്തേക്ക് പോവാ. ഇത് നമ്മുടെ മറ്റേ പുല്ല് വെട്ടണ മെഷീൻ. ഇത് നമ്മുടെ വളം ഇടണ സാധനം. ഇത് നമ്മുടെ കോഴിത്തീറ്റ. ഇത് നമ്മുടെ കിളികളുടെ തീറ്റ. ഇത് നമ്മുടെ ഇലകളടിക്കുന്ന ബ്ലോവർ. അത് നമ്മുടെ കത്തിക്കാൻ മരം. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഈ
പിന്നെ ഇത് നമ്മുടെ പവർ വാഷർ. റോട്ടിലെ സ്നോ ഒക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വണ്ടി നോക്കിക്കേ, എന്ത് കനത്തിലാ സ്നോ വീണ് കിടക്കണേന്ന് നോക്കിക്കേ. ഇതവിടെ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ പോലത്തെ ഒരു മരം ഉണ്ട്. അതുമേക്ക് അതുമൊക്കെയല്ലേ ഇല ഉള്ളേമൊക്കെ ഇങ്ങനെ മഞ്ഞ് പിടിച്ചിരിക്കുന്നുണ്ട്. കണ്ടോ?
അപ്പൊ ഇതില് നമ്മുടെ പൂച്ചകൾ ആരോ നടന്നിട്ടുണ്ട്. പൂച്ചയുടെ കാൽപ്പാടാന്ന് തോന്നുന്നു ഇവിടെ കാണണത്. കണ്ടില്ലേ? ഞാൻ എന്തായാലും നല്ല കോഴീനെയും താറാവിനെയൊക്കെ ഒന്ന് അയച്ചിടാന്ന് വിചാരിച്ചു. ഇങ്ങോട്ടേക്ക് നടന്ന് പോവാൻ വേണ്ടിയിട്ട് കുറച്ച് പണിയുണ്ട് കേട്ടോ. താറാവുകൾ എന്ത് കരച്ചിലാന്നറിയാം, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്നോയില് കളിക്കുന്നത്. അമ്മേ, അവരെ നമുക്ക് അയച്ചിടാം. അമ്മേ, ആ ഇവിടേക്ക് അമ്മേ, ഓ my gosh, ഇവിടെ ചില സ്ഥലത്ത് അടിയിൽ ഐസ് കിടക്കണ്ടായിരുന്നു ഇന്നലെ കുറച്ച് വെള്ളം പോയിട്ട്. അവിടെ എത്തിയപ്പോൾ ഞാൻ ഒരൊറ്റ തെന്നൽ, കാരണം അത് അടിയിൽ ഐസായിട്ട് കിടക്കുന്ന സ്ഥലത്തേ ഇവിടെ കുറച്ച് ഐസായിട്ട് ഇന്നലെ കിടക്കണ്ടായിരുന്നു. ഞാൻ ഇന്നലെ രാത്രി കണ്ടിരുന്നത്. തെന്നി വീഴാണ്ടിരുന്ന് നന്നായി. എൻ്റെ ഷൂവിൻ്റെ ഉള്ളിൽ കൂടെ കുറച്ച് സ്നോ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ശരിക്കും ബൂട്ടിട്ടിട്ട് ഇറങ്ങേണ്ടത്. ഇത് ഡോറ് തുറക്കാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കട്ടെ കേട്ടോ. അയ്യോ, ഓക്കെ, കേറ്, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. വിൻ സമ്മറാകുമ്പോൾ ഇവിടെ വേറൊരു ഭംഗിയല്ലേ, നിറച്ചും ഇലകളും ഇതായി പൂക്കളൊക്കെ ആയിട്ട്. ഇപ്പൊ ഇരിക്കണ നോക്കിക്കേ, ഇപ്പൊ മഞ്ഞും കൊണ്ടാണ് ഭംഗിയാക്കിയേക്കുന്നത്. ആ താറാവ് കൂട്ടന്മാർ ഇറങ്ങിയിട്ടുണ്ട്. വലിയ ഇഷ്ടാ. കോഴികളെ ഇറങ്ങത്തൊന്നുമില്ല, താറാവുകൾക്ക് വലിയ ഇഷ്ടാ. ഓ, ഗീസും കൂട്ടൻ്റെ ചാട്ടം കണ്ടില്ലേ? ഞങ്ങളുടെ മെഷീൻ ഓണാവില്ലെന്ന് തോന്നണം, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ സ്നോ ഒക്കെ നമ്മൾ കോരി മാറ്റേണ്ടി വരും. അവർക്ക് വെള്ളം കൊണ്ടുവരണം ഇനി. അമ്പ, നമ്മുടെ അതേ ചെറുക്കൻ വന്നിട്ടുണ്ട്. ചിമ്പിട്ട് ചിമ്പുണ്ട് ചിമ്പുവിന്റെ നടത്തു എന്റെ അമ്പടോ, അവൻ താണു പോവാ. അയ്യോടോ, അവന്റെ കയ്യിലുള്ള സൂത്രങ്ങളൊക്കെ ആ ചെറുക്കൻ്റെ കയ്യിലുണ്ട്. കോഴിനെ താറാവിനെ അയച്ചിടുമ്പോ എപ്പോഴും വരും. അവന് കുഞ്ഞിനാള് തുടങ്ങി ഇവരുടെ കൂടെ ആയിരുന്നല്ലോ. അത്ര സ്പീഡിൽ അങ്ങോട്ട് ഓടാൻ വേണ്ടിയിട്ട് പറ്റണില്ല അവന്. ചിമ്പു നടക്കണ വഴി വീണ് പോണുണ്ട് കേട്ടോ. അയ്യോ, ഇതെങ്ങടാ എന്റെ പൊന്നു മോനെ നീ പോണേ? ഓ, ഞങ്ങളുടെ മെഷീൻ ഓണായിന്ന് തോന്നുന്നു. സൗണ്ട് ഇപ്പൊ നിർത്താണ്ട് കേൾക്കണുണ്ട്. ഞാൻ പോയി നോട്ടേട്ടാ. അമ്മേ. ഓ, ഇത് ഭയങ്കര ഐസായി പോയി.
ചേട്ടാ എന്താ നിക്കാത്ത? വേണ്ട, അവിടേക്ക് സ്നോ ഭയങ്കര കട്ടിയിലാണ് കിടക്കണേ. കാരണം ആ റോട്ടിൽ നിന്ന് സ്നോ മാറ്റിയിട്ടേ അവിടെ ഭയങ്കര കട്ടിയായിട്ട് കിടക്കണേ. അത് അത്രയ്ക്ക് സോഫ്റ്റ് അല്ല അത്. അതന്നെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാ. ഈ റോട്ടിലുള്ള സ്നോയ ഈ വണ്ടികൾ വന്നിട്ട് രണ്ട് സൈഡിലേക്ക് മാറ്റേ, അപ്പം നമ്മുടെ ഈ സൈഡിലേക്ക് കുറേ വന്ന് വീഴും. അയ്യോ അങ്ങോട്ട് പോയാ, അവിടെ കുറച്ച് കട്ടിയാ. പൊടിഞ്ഞ
അതിനെടുത്തോ ആദ്യം
ഈ കോല ഈ കോല.
സ്നോ മാറ്റുന്ന മെഷീനൊക്കെ ഓണായി, നമ്മൾ സ്നോ മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല തണുപ്പ്. എൻ്റെ കയ്യുമ്പോൾ ഗ്ലൗസൊക്കെ ഇട്ടാലും എല്ലാവരും നമ്മൾ ഫ്രീസായിട്ടിരിക്കുകയാണ്. അതാ ഹോട്ടലിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് സൈഡിലേക്ക് അങ്ങോട്ട് തെറിക്കും. ഇത് നമുക്ക് നമുക്ക് ഡ്രൈവ് കുറേ ഉണ്ട് കേട്ടോ. സാധാരണ ആൾക്കാർക്ക് ഇത്രയ്ക്ക് ഡ്രൈവ് ഉണ്ടാവില്ല, ചിലവർക്കുണ്ടാവും. പക്ഷെ ഇത് കണ്ടമാനുണ്ട്. അതാണ് ഇത് കുറേ സമയം എടുക്കും നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിൽ മോട്ടർ അടിക്കുന്ന പോലെ സ്നോ വന്ന് വീഴുന്നത്. റോട്ടിലെ സ്നോ ഒക്കെ മാറ്റി വണ്ടികളൊക്കെ സാധാരണ പോലെയൊക്കെ ഓടണുണ്ട് കേട്ടോ. അത് അത്രയ്ക്ക് സ്പീഡിൽ അങ്ങോട്ട് ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല നമുക്ക്. ഇത് പതുക്കെ പതുക്കെ ഉന്തിക്കൊണ്ട് പോകാനേ പറ്റുള്ളൂ. ഒരു രക്ഷയില്ല. സ്നോ വീഴുന്നത് കാണാനൊക്കെ രസമാണ്. പക്ഷേ ഇത് മാറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പാടുള്ള പണിയാ. കുറച്ചുകൂടി നല്ല കാലത്ത് വീണെങ്കിൽ നമ്മൾ ആൾക്കാരെ വിളിച്ച് മാറ്റുള്ളായിരുന്നു. ഇതിപ്പോൾ അത്രയ്ക്കധികം ആൾക്കാരെ വിളിച്ച് മാറ്റാനുള്ളതില്ല, രണ്ടിൻ്റെ ഇടയ്ക്കായി. ഞാൻ എപ്പോഴും സ്നോ വീഴുമ്പോൾ പോൾസൻ്റെ അടുത്ത് പറയേ, വീഴാണെങ്കിൽ ഒന്ന് നല്ല കനത്തിൽ വീഴട്ടെ, അപ്പം നമുക്ക് കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ അത്രയ്ക്ക് കനത്തിലാവുമ്പോൾ നമുക്ക് ആൾക്കാരെ വിളിച്ച് മാറ്റുകയും ചെയ്യാം. ഇതിപ്പോൾ അങ്ങടും ഇല്ല ഇങ്ങടും ഇല്ലാണ്ടിരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത്രയ്ക്ക് കുറച്ചൊക്കെ വീഴുമ്പോൾ ആരും ആരേനും വിളിക്കില്ല, എല്ലാവരും തന്നെ മാറ്റുള്ളൂ. പിന്നെ ഞാൻ ആ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഡ്രൈവ് ഭയങ്കര വലുതായതുകൊണ്ട് നമുക്ക് ഒരുപാട് സ്ഥലം നമുക്ക് മാറ്റാനുണ്ട്. പിന്നെ ആ റോട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് രണ്ട് സൈഡിലേക്ക് അവർ തട്ടിയിടുമ്പോൾ അത്യാവശ്യം നല്ല കനത്തിന് തന്നെ അവിടെ നമ്മുടെ ആ റോഡിൻ്റെ അവിടെ നിന്ന് വന്ന് കിടക്കുന്നുണ്ട്. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്നോ അത്രയ്ക്ക് അങ്ങോട്ട് ഇങ്ങനെ ആ തട്ടി മാറ്റിയപ്പോൾ അതിൻ്റെ ആ സോഫ്റ്റ്നെസ് പോയതുകൊണ്ട് തന്നെ ഈ മെഷീൻ വെച്ച് മാറ്റാനും പാടാ. ഇനി അതൊക്കെ ഞാൻ ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അതൊക്കെ അവിടെ നിന്ന് കോരി മാറ്റാൻ വേണ്ടിയിട്ട് പോവാ.
നല്ല പാടുള്ള പണിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒടുക്കലത്തെ തണുപ്പും. അയ്യോ, ഒരു രക്ഷയില്ല. ഭയങ്കര കട്ടിയായി. നല്ല തണുപ്പാ, കൈയൊക്കെ ഫ്രീസായി. കുറച്ചു വണ്ടി ഓണാക്കാൻ വേണ്ടിയിട്ട് പോവാ. അതിന്റെ അതിന്റെ ഗ്ലാസിന്റെ ഇത് സ്നോ മാറ്റുന്നത് കാണിക്കാം.
കുറച്ചൊക്കെ നമ്മൾ മാറ്റിയുള്ളൂ, അത്യാവശ്യം ഞാൻ മാറ്റി. കാരണം ഇത് കുറച്ചും കൂടി കിടന്നിട്ടേ വെള്ളമാവണം. അത് കാരണം മെഷീൻ നമ്മുടെ സ്നോ മെഷീൻ വെച്ചിട്ട് സ്നോ പുറത്തേക്ക് പോണില്ല, ഈ അടിയിൽ വെള്ളമായതുകൊണ്ടേ സ്ട്രക്കായിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ മെഷീൻ എടുത്ത് വെച്ചു. പിന്നെ നമ്മൾ കുറേയൊക്കെ നമ്മൾ കോരി മാറ്റി, ഭയങ്കര കട്ടിയായി, കാരണം ഇത് വെള്ളമായി തുടങ്ങിയേക്കണു. പറ്റാവുന്നിടത്തോളമൊക്കെ നമ്മൾ മാറ്റി. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആൾക്കാരെ വിളിച്ച് മാറ്റാനുള്ളത് അത്രയ്ക്കും ഇല്ല താനും. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇനിയും ഇപ്പോൾ സ്നോ വീണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വീഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം ഒരുമിച്ച് ആൾക്കാരെ വിളിച്ച് മാറ്റിക്കാമെന്ന് വിചാരിച്ചു. കുറച്ചു വണ്ടി ഇറക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടോ എന്ന് നോക്കുന്നത്. കാരണം അവിടെ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ടിട്ട് അവിടെ ഭയങ്കര വെള്ളമായിട്ടേ അതിനെ തീരെ മാറ്റാൻ പറ്റണ്ടായില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ഇതൊക്കെ മാറ്റി. ഞാൻ പറഞ്ഞു അത്രയും മാറ്റിയാൽ മതി, നമുക്ക് വണ്ടി എടുക്കാം. കുറച്ചും ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയതാ. ഈ ഓസരം അതിൽ ചുറ്റി കറങ്ങി വരുമായിരിക്കും, വണ്ടി കയറാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണതാ. ഇനി ഇവിടെ വേറൊരു വണ്ടി എടുക്കണ്ട, ഇതിൻ്റെ മാറ്റി കളയണം. കാരണം ഇപ്പം മാറ്റാൻ വേണ്ടിയിട്ട് എളുപ്പമാണേ ഈ വണ്ടിമേത്തേക്ക്. കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിരുന്നിട്ട് ഐസാവും. ഐസായി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് അനങ്ങില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി അകത്ത് പോയിട്ട് നല്ലൊരു ചൂട് ചായയൊക്കെ കുടിക്കട്ടെ. നമ്മുടെ വണ്ടി കിടന്നിരുന്ന സ്ഥലത്ത് നോക്കിക്കേ, അവിടെ സ്നോ ഇല്ല. ഇനിയിപ്പോൾ താറാവിനും കോഴികൾക്കൊക്കെ വെള്ളം വെച്ച് കൊടുക്കണം, അതൊക്കെ ഒരു പണിയാണ്. മറ്റേ തീറ്റ കൊടുക്കണം. അയ്യോ, സ്നോ വീണ മഞ്ഞുകാലമായിട്ടുണ്ടെങ്കിൽ നല്ല പണിയാണ്. സ്നോ ഒക്കെ വീണിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. പ്രത്യേകിച്ച് താറാവും കോഴിയൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പാട് തന്നെയാണ്. അതിലവിടെ കാണാനുമില്ല, വെള്ളത്തിന് വേണ്ടിയിട്ട് അവിടെ നടക്കുന്നുണ്ട് തോന്നുന്നു. ഇത് നമ്മുടെ ആസ്പിൻ. ആസ്പിൻ നീ എങ്ങടെ പോണേ?
അത് അടുത്തത് ചിമ്പു, അത് ആസ്പിൻ്റെ വേറെ എങ്ങോട്ടേക്കൊക്കെ ഇവർ പോണേന്ന് എനിക്കറിഞ്ഞു. ആസ്പിൻ സ്നോയിൽ നടക്കാനും പിടിക്കാനൊന്നും ഒരു പാടില്ല തോന്നുന്നു. ഇത് വന്നേ നീയേ, നടക്കാൻ പറ്റണില്ല, സ്നോയിലൊക്കെ മുങ്ങിപ്പോവാ, വീണ് വീണ് പോവാ, എന്നാലും നടക്കണുണ്ട്. ഞാൻ അങ്ങോട്ട് പോന്ന ഇപ്പോൾ അവിടെ കിടന്ന് കരയുണ്ടായിരുന്നു. ഞാൻ ഈ മഞ്ഞ് വീണ് ഞാൻ അയച്ചിടാണ്ടിരുന്നതാ. വണ്ടി ഇവത്തെയും കൂടിയിട്ടാണ് മാറ്റിയിട്ട് പോകാന്ന് വിചാരിച്ചു. ആ അമ്പാ, ഗീസ പറന്നു പോണത് നമ്മുടെ ഇവിടെ ഉള്ള സാധനം ഇല്ലേ, അത് അവിടെ ഭയങ്കര ഹൈറ്റിൽ പറന്നു പോവാ. നിങ്ങൾ കണ്ടോണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല ഭംഗിയുള്ള കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ഇതുണ്ടല്ലോ, നമ്മുടെ കൈയൊക്കെ അങ്ങോട്ട് തണുപ്പ് അങ്ങോട്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരത്തേക്ക് കൈ ഇങ്ങനെ ഈ തീ ചൂടയിൽ വെച്ച പോലെ കൈ ഉള്ളിലിരുന്നിട്ട് നമുക്ക് അത്രയ്ക്കധികം വേദന എടുത്ത് വേദന എടുക്കണുണ്ട്. ആ പോൾസേട്ടൻ വരുന്നുണ്ട് അവിടെ.